അച്ചോ, ഇനി ഞാൻ പോയിക്കോട്ടെ, എനിക്ക് നാടകത്തിന്റെ റിഹേഴ്സലുണ്ട്.
മകനെ പാപ്പച്ച, ചീത്ത എന്ന് പറയിപ്പിക്കാൻ എളുപ്പാ.
എന്തോ
നീ ഈ നാട്ടിലെ അറിയപ്പെടുന്നൊരു കലാകാരനാ, വളർന്നു വരുന്നവനാ. കലാകാരന്മാരെ ഈ വട്ടക്കുഴി അച്ഛൻ എന്നും പ്രോത്സാഹിപ്പിച്ച ചരിത്രം ഉണ്ടായിട്ടുള്ളൂ. ആട്ടെ, നീ നമ്മുടെ പള്ളിക്ക് വേണ്ടി ഒരു നാടകം എഴുത്ത്.
അച്ഛൻ എന്തു വർത്താനീ പറയണേ? സമയം കിട്ടണ്ടേ? ദേ കേരളത്തിലെ പല പ്രൊഫഷണൽ ട്രൂപ്പുകളും ഈ പഷ്ണിത്തോട് പാപ്പച്ചനെ സമീപിച്ചു തുടങ്ങി.
പക്ഷേ അവരാരും നിന്റെ നാടകം വായിച്ചു പോലും നോക്കിയിട്ടുണ്ടോ?
നോക്കണ്ടാലോ, അവര് വായിക്കണ്ട. പക്ഷെ ഈ പാപ്പച്ചൻ തോൽക്കില്ല. അച്ഛോ, ഈ പഷ്ണിത്തോട് പഞ്ചായത്തിലെ മുഖ്യമന്ത്രി വരുന്ന പരിപാടിയോടനുബന്ധിച്ച് എന്റെ ഒരു നാടകമുണ്ട്, അതൊന്ന് വന്ന് അച്ഛൻ കണ്ടു നോക്ക്.
പ്രിയപ്പെട്ട നാട്ടുകാരെ, നാളെ കൃത്യം 5 മണിക്ക് പഷ്ണിത്തോട് പഞ്ചായത്തിൽ നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രിക്ക് അതിഗംഭീരമായ സ്വീകരണം നൽകുന്നതാണ്. നമ്മുടെ നാടിന്റെ അഭിമാനമായ നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യൻ MKS Warrier പങ്കെടുക്കുന്ന ഈ ചടങ്ങ് വിജയിപ്പിക്കുവാൻ നല്ലവരായ എല്ലാ നാട്ടുകാരോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. സമ്മേളനാനന്തരം പഷ്ണിത്തോട് പ്രതിഭാ തിയേറ്റേഴ്സിലെ പ്രതിഭകൾ അവതരിപ്പിക്കുന്ന ദുഷ്യന്തന്റെ മകൻ
ദുഷ്യത്തിന്റെ മകൻ
എന്ന നൃത്തനാടകം ഉണ്ടായിരിക്കുന്നതാണ്. ഇത് കാണുവാനായി നിങ്ങൾ ഏവരെയും ഞങ്ങൾ ഹാർദവമായി ക്ഷണിച്ചുകൊള്ളുന്നു.
മതി മതി മതി, ഇനി പാട്ട് നോക്കാം.
അയ്യേ, എടാ, നാടകം തുടങ്ങുന്നതിന് പോയിക്കാനുള്ള പാട്ടാ.
ഒരു പണി ചെയ്ത മൈക്ക് കൂടെ ഞാൻ അനൗൺസ് ചെയ്യാം. മാത്രമല്ല തൊണ്ടക്ക്
അതൊക്കെ ഞാൻ ശരിയായിക്കോളാം. നീ നിന്റെ രണ്ട് കൈ കൊണ്ട് എന്നെ കഴിച്ചോന്ന് അമർത്തി പിടിക്കേ, അമർത്തി പിടിക്കേ, പിടിക്കേ.
എന്നെ കൊലപ്പുള്ളിയാക്കരുത്,
പ്രിയപ്പെട്ട നാട്ടുകാരെ, നാളെ കൃത്യം 5 മണിക്ക് പഷ്ണിത്തോട് പ്രതിഭാ തിയേറ്റേഴ്സ് അവതരിപ്പിക്കുന്നു. കഴുത്തെന്ന് പറ, ശ്വാസം മുട്ടുന്നു. കഴുത്തെന്ന് പറ.
മോനെ പാപ്പി, പാപ്പി,
പാപ്പച്ചോ,
നിക്കണ വരെ നിങ്ങൾ എങ്ങോട്ടാ കാലത്തെ തന്നെ?
അമ്മച്ചി, പാപ്പച്ചന്റെ നാടകത്തിന്റെ അനൗൺസ്മെന്റ്.
മനുഷ്യൻ കഷ്ടപ്പെട്ടും പുല്ലരിഞ്ഞും പശുവിനെ കറന്നും ജീവിക്കുമ്പോഴാ അവന്റെ ഒടുക്കത്തൊരു നാടകം.
അല്ല, പാപ്പച്ചൻ പറഞ്ഞിട്ടാ ഇപ്പൊ
ഇറങ്ങി പോടാ അവിടുന്ന്, പോടാ. ആ സുന്ദരേശനാ?
സുന്ദരേശനാ?
ഏത് സുന്ദരേശൻ? എടാ, മര്യാദയ്ക്ക് ഒരു ജോലി ചെയ്ത് വയസ്സുകാലത്ത് ഈ തള്ളയ്ക്ക് നാഴി കഞ്ഞി കൊടുക്കണം വല്ല വിചാരണ്ട? എനിക്ക് തരണ്ട. എടാ, നാടകം എന്നും പറഞ്ഞ് ഇറങ്ങിപ്പോയിട്ട് പാതിരാത്രിക്ക് കേറി വരുമ്പേ വല്ലതും തിന്നണമെങ്കിൽ ദൈവോട് വിചാരിക്കണം.
ഇവളെന്താ എന്റെ ഭാര്യ?
കൊണ്ടുപോയി തീറ്റിക്കടാ.
അമ്മച്ചി, ഞാനൊരു സംവിധായകനും നാടകൃത്തുമാണ്. ഈ പശുവിനെ കൊണ്ടുപോയി പുല്ല് തീറ്റിച്ച നാളെ നാടകം കഴിയുമ്പോ നാട്ടുകാർ എന്നെ കൊണ്ട് പുല്ല് തീറ്റിക്കും.
മര്യാദയ്ക്ക് കൊണ്ടുപോയി തീറ്റിക്കടാ. അവന്റെ ഒരു നാടകം.
അമ്മച്ചിക്ക് ഏതായാലും കലാബോധമില്ല, നിനക്കെങ്കിലും കലാബോധം ഉണ്ടാവുന്ന ഞാൻ വിചാരിച്ച. ഇങ്ങോട്ട് വാ അമ്മച്ചി, അതേ സ്വഭാവം. അങ്ങോട്ട് വാ. അമ്മ.
അമ്മേ.
മനുഷ്യ മനസ്സുകളിൽ ഇക്കിളിയുടെ പൂത്താനമേന്തിയ പുരാണ കന്യക ശകുന്തളയുടെ ഭാവാഭിനയങ്ങൾ. A love story of Shakuntala and Dushyanthan. പാപ്പച്ചന്റെ love story of Dushyanthan and Shakuntala. ദുഷ്യന്തന്റെ മകൻ അല്ലല്ലോ, Dushyanthan, son of Dushyanthan, Pappachan son Dushyanthan.
വലിയ ഇംഗ്ലീഷിലൊന്നും അനൗൺസ്മെന്റ് വേണ്ട, മലയാളത്തിൽ മതി.
അല്ല പാപ്പച്ചൻ, ഈ പശുവിന് കിടാവുണ്ടോ?
മൈക്ക് ഓഫ് ചെയ്യടാ. പശുവിന് അപ്പനുണ്ട്.
അപ്പന്റെ കിടാവായാലും മതി.
എന്തിനാ?
ശകുന്തളയുടെ ആശ്രമത്തിലെ മാൻകിടാവിന് പകരം കിട്ടാൻ കൊള്ളാം.
ഏയ്, വലിയ ഐഡിയ ഒന്നും വേണ്ട, അത് ഡയറക്ടറായി ഞാൻ തീരുമാനിക്കും. ഒരു നോട്ടീസ് എന്താ?
ഒരാവശ്യമില്ലേ?
എടാ, എന്റെ പേര് ഇത്തിരി വലുതാക്കി അടിക്കാൻ ഞാൻ നിങ്ങളോട് എത്ര പ്രാവശ്യം പറഞ്ഞേ? നാടകത്തിന് ആട് കൂടണ്ടേ? ആള് കൂടണ്ടേ? അനൗൺസ്മെന്റ് ഞാൻ ജംഗ്ഷൻ വരെ പോയാ മതി. അത് കഴിഞ്ഞാൽ നിങ്ങൾ ക്യാമ്പിലേക്ക് പോയിക്കോ, ഞാൻ കുമാരനും കൂട്ടി അങ്ങോട്ട് വന്നോളാം. ആ വിട്ടോ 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 വിട്ടോ.
നമ്മുടെ പഷ്ണിത്തോട് പഞ്ചായത്തിന്റെ കണ്ണിലുണ്ണിയായ പഷ്ണിത്തോട് പാപ്പച്ചൻ അവതരിപ്പിക്കുന്നു ദുഷ്യന്തന്റെ മകൻ.
പേരിൽ വരെ പഷ്ണി കാണിച്ച ശവങ്ങള്. അയ്യോ പക്ഷേ അവിടെ നിൽക്കാൻ, അവിടെ നിൽക്കാൻ, തമാശ കളിക്കരുത്.
ആശ്രമ മൃഗത്തിനെ വേട്ടയാടുന്ന ദുഷ്യന്ത മഹാരാജാവിനോട് മുനികുമാരൻ.
അവിടെ നിൽക്കാൻ, ഇങ്ങോട്ട് വരാൻ, ഇങ്ങോട്ട് വരാൻ. ഞങ്ങളുടെ കുതിര പുറത്ത് പോണ മാതിരി അവിടെ നിൽക്കാൻ, നിൽക്ക് മനുഷ്യ, അവിടെ അവിടെ നിൽക്കാൻ. തമാശ കളിക്കില്ലാട്ടാ. അമ്മേ, അവിടെ നിൽക്കാൻ പറഞ്ഞില്ലേ? കളിക്കാൻ. അമ്മേ, അവിടെ നിൽക്കാൻ. ചത്താലും ഞാൻ വിടില്ല. അങ്ങനെയായാലും പറ്റോ? നീ തന്നെ ഉഴാൻ കൊണ്ടുപോയേ. അയ്യോ, നിന്നെ വിടുന്ന പ്രശ്നമില്ല. ഇതിനെ വല്ല ഇറച്ചി വെട്ടുകാർക്ക് കൊടുക്കാണ്ട് എന്റെ കല വളരുന്ന് എനിക്ക് തോന്നണില്ല. അങ്ങോട്ട് വാ കുമാര. കുമാരോ, ഞാനമ്മേ പാപ്പച്ചനാ.
ആരാ അത്? ആ, എന്താടാ ഇത്? എന്തു പറ്റി?
ഒരു നോട്ടീസ് വായിച്ചത് പശുവിനെ ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നണേ.
നീ പോയി വേഗം തല തോർത്ത്, വല്ല അസുഖം പിടിപ്പിക്കണ്ട. ചെല്ലേ, ഞാൻ ചായ എടുക്കാം.
എന്റെ പുതിയ നാടകം മുഴുവൻ വെള്ളത്തിലായി. ഷൈൻ ചെയ്യാൻ വേണ്ടി തേച്ചിട്ടേക്കാണല്ലേ? തൽക്കാലം നീ അങ്ങനെ ഷൈൻ ചെയ്യണ്ട, ഇതിപ്പോ ഞാൻ എടുത്തേട്ടാ. നീ എന്താ ആണിയും ഇരിക്കണ പോലെ നോക്കണേ? ഓശാരൊന്നല്ലല്ലോ, നാടകത്തിൽ നായകവേഷം തന്നിട്ടല്ലേ? അയ്യടാ. അമ്മ ഞാൻ പോണ്ടാ. അമ്മേ,
നീ ആരോടാ ഈ സംസാരിക്കണേ?
ഞാൻ ഈ നാടകത്തിലെ ഡയലോഗ് ഒന്ന് പറഞ്ഞു നോക്കിയതാ. ഇന്ന് ഡ്രസ് റിഹേഴ്സലാണേ.
ഡ്രസ് റിഹേഴ്സലോ?
ആ, നാളെ സ്റ്റേജിലാണ് ഇതിന്റെ ഡ്രസ്സെല്ലാം ധരിച്ചുകൊണ്ടുള്ള റിഹേഴ്സലാ. ഫൈനൽ റിഹേഴ്സൽ എന്നും പറയും.
നാടകത്തിൽ കുമാരനുണ്ടോ?
ഉണ്ടോന്നോ? അവനല്ലേ ദുഷ്യന്തൻ.
മാനുകളും മയിലുകളും നൃത്തം ചവിട്ടുന്ന ഈ മാലിന്യ തീരം നമ്മെ വല്ലാതെ ആഹ്ലാദഭരിതനാക്കുന്നു. ഇത് നമ്മുടെ നാട്ടുരാജ്യം തന്നെയോ? മഹർഷേ, അത് അങ്ങോട്ട് നോക്കൂ, അതൊരു ആശ്രമ കന്യകയല്ലേ?
എന്റെ മോനെ,
അതോ അപ്സരസോ? അവളെ ഒരു വണ്ട് വല്ലാതെ ശല്യം ചെയ്യുന്നല്ലോ. ഈ തപോവനത്തിലും സ്ത്രീക്ക് പീഡനമോ?
പടച്ച തമ്പുരാനെ, വണ്ട് എന്ന് വെച്ചാൽ എജ്ജാതി വണ്ട്. അതോ രണ്ടു മൂന്നേറ്റാണോ? 10-40 വണ്ട് കൂടിയിട്ടല്ലേ ഒരു പെണ്ണിനെ പീഡിപ്പിക്കണേ?
നശിപ്പിച്ചു.
നശിപ്പിച്ച് ചോദിക്കാനുണ്ടോ? 10-40 വണ്ട് കൂടെ പിന്നെ നശിക്കൂലേ?
എന്റെ അബ്ദുക്ക, നിങ്ങൾ ഇതിനകത്ത് മഹർഷിയാ, അല്ലാതെ മുസ്ലിയാരല്ല. മാപ്പിള ഭാഷ പറഞ്ഞ് നാടൻ വെറുതെ കൊളാക്കരുത് കേട്ടോ.
കുമാര, അനക്ക് ഇതായത് കുറച്ച് വർഗീയത കൂടുതലുണ്ട്. എടോ, കലാകാരന്മാരെ തമ്മിൽ വർഗീയത പാടില്ല. മലബാറിൽ ഏത് മഹർഷി ജനിച്ചാലും ഇങ്ങനെ പറയുള്ളൂ.
അപ്പൊ അബ്ദുക്ക ഈ നാടകം കൊളമാക്കാൻ തന്നെ തീരുമാനിച്ചു അല്ലേ?
അതുകൊണ്ടല്ലേ പച്ച മലയാളത്തിൽ ഈ അതൊക്കെ പറഞ്ഞ എനിക്ക് സന്യാസി മഹർഷിയൊന്നും വേണ്ട, ഞാൻ ദുഷ്യന്തനായിക്കോളാം.
ആ ആയിക്കോട്ടെ, കെട്ടിക്കോളൂ.
ആ ആ എന്ത്?
പക്ഷെ നാടകത്തിന്റെ പേര് മാറ്റേണ്ടി വരും. ദുഷ്യന്തന്റെ സുന്നത്ത് കല്യാണം എന്നാക്കേണ്ടി വരും.
ആ നോക്ക്.
അത് ശരി. അപ്പൊ സംവിധായകൻ വരാണ്ട് റിഹേഴ്സൽ തുടങ്ങിയല്ലേ?
അതിനാര് തുടങ്ങി? സംശയമുള്ള ഭാഗങ്ങൾ ഞങ്ങൾ വെറുതെ പറഞ്ഞു നോക്കിയതല്ലേ. എന്റെ ഷർട്ട്
ഒരു സംവിധായകന്റെ വികാരം നിങ്ങൾ മനസ്സിലാക്കണം.
ഓ, അത്ര വികാരമുള്ള സംവിധായകൻ ഓളോടെ എന്താ ഓളെ പേര്?
ശകുന്തള.
ആ സൗന്ദള.
അവൾ ഇതുവരെ എത്തിയില്ലേ?
അവൾ എത്തിയിരുന്നെങ്കിൽ ഇവിടെ കാണൂലേ?
നിങ്ങളുടെ വായനോട്ടം സഹിക്കാൻ പറ്റാണ്ടായിരിക്കും അവള് വരാതിരുന്നത്. അതിനെങ്ങനെയാ അവളിവിടെ വന്നു കഴിഞ്ഞ ഒരുമാതിരി ഗ്രഹിണി പിടിച്ച കുട്ടികൾക്ക് ചക്കൂട്ടാൻ കുട്ടിയെ പോലെ എല്ലാരും നോക്കിയിരിക്കണേ.
ഞാൻ അപ്പഴേ പറഞ്ഞല്ലേ.
ചക്കക്കൂട്ടാന്റെ കാര്യം.
ഇത് പല്ലിടിച്ചു.
മനുഷ്യന് പ്രൈവറ്റ് ആയിട്ട് സ്വകാര്യ ഡയലോഗ് പോലും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. എന്ത് ചെയ്യും? ആ ഞാൻ ഈ മോന്തയ്ക്ക് കുത്ത കുത്തുന്നില്ലേ? അവന്മാരെ അനൗൺസ്മെന്റ് കഴിഞ്ഞ് വന്നില്ലേ?
അതിനാ അർക്കീസ് കുറുപ്പോന്റെ റേഷൻ കടന്ന് വിട്ടിട്ട് വേണ്ടേ?
ആ സുന്ദരേശ്വരൻ ഇതുവരെ എത്തിയില്ലേടാ?
ഇല്ല മുതലാളി, അവൻ നാടകത്തിന്റെ അനൗൺസ്മെന്റുമായിട്ട് പോയിരിക്കുക.
അവന്റെ അമ്മയുടെ ഒരു അനൗൺസ്മെന്റ്. കുറെ നാടകക്കാർ ഇറങ്ങിയിട്ടുണ്ട്. നീ എന്നെ കാണാതെ അവനോട് കടയിൽ കയറരുതെന്ന് പറഞ്ഞേക്ക്. ആ കാരണം കൊണ്ടാ നീയേ അത് തൂക്കി കൊടുത്തിട്ടാ കുമാരോട് ഞാൻ വരണ്ടെന്ന് പറ.
ആ
വാ, നമുക്ക് ആ പാട്ടൊന്ന് നോക്കാം.
ആ നോക്കാം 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 നോക്കാം. അമ്മോ പോട്ടെ, സാറിന് ക്ഷമിച്ചാലും സോറി പറഞ്ഞൂടെ?
കുമാര, നിന്നെ അന്വേഷിച്ച് മുതലാളി കടയിലേക്ക് പോയിട്ടുണ്ട്.
പാപ്പി, ഒരു മിനിറ്റ്, ഞാനിപ്പോ വരാം.
എന്താണത്?
ദുഷ്യന്തൻ.
ചെറ്റെ, അവന്റെ ഒരു രാജാപ്പാട്ട്. നിനക്കൊക്കെ വേണ്ടി എത്ര നേരം ഞാൻ കാത്തിരിക്കണോടാ?
അത് മുതലാളി, ഞാനത് അവിടെ
എടാ, ഈ കെട്ടർ നിനക്ക് വാടകയ്ക്ക് ഇപ്പൊ എന്താ കണ്ടീഷൻ പറഞ്ഞിരുന്നത്?
മുതലാളിയുടെ വീട്ടിൽ നിന്ന് ആരെ വന്നാലും വെയിറ്റ് ചെയ്യാതെ ഫ്രീ ആയിട്ട് കട്ടിങ് ആൻഡ് ഷേവിങ് ചെയ്തു തരാന്ന് പറഞ്ഞു.
എന്നിട്ടാ നീ തോന്നിയാസം കാണിക്കുന്നത്? അഭ്യാസം കാണിക്കാതെ മര്യാദക്കാണെങ്കിൽ ഇവിടെ കഴിയാം, അല്ലെങ്കിൽ ചവിട്ടി പുറത്താക്കും ഞാൻ. അവന്റെ അമ്മൂമ്മയുടെ ഒരു നാടകം കളി. വേഗം ചെയ്യടാ.
aaru nee badre താപസ കന്യ ആശ്രമമേതെന്ന് ചൊല്ലു, അല്ല ആശിപ്പതെന്തെന്ന് ചൊല്ലു.
ഒരു വീക്കനെ വീക്കുണ്ടെങ്കിലേ നീട്ടണമെന്നല്ല, താനിനി തുടങ്ങാൻ വേണ്ട.
അത്ര നീട്ടണ്ടല്ലേ?
ഇത് ഒപ്പനയല്ല, ബാലെ ബാലെ. ഇങ്ങടുത്താ ഞാൻ പാടി തരാം. aaru nee badre cake.
aaru nee badre താപസകന്യേ ആശ്രമമേതെന്നു ചൊല്ലൂ, നീ ആശിപ്പതെന്തെന്നു ചൊല്ലൂ.
അബ്ദുക്ക, ഞങ്ങൾ നിക്കണോ പോണോ?
ആരി കുമാരൻ.
സ്കൂൾ മാസ്റ്റർമാരാ സ്ഥിരം പറ്റിയാരാ.
പോയിട്ട് വരുമ്പോ കടുപ്പത്തിലൊരു ചായ.
ഓ അല്ല, രണ്ടാക്കും ചായ തന്നെയല്ലേ? അതെ, കടി ആവശ്യമുള്ള എന്താണെന്ന് ചെറുത്തോള്ളി, എന്നെ കാത്തിക്കണ്ട.
റിഹേഴ്സൽ ഉണ്ടെങ്കിൽ കട പൂട്ടായിരുന്നില്ലേ അബ്ദുക്ക?
എന്ത് ചെയ്യും, ആർട്ടിസ്റ്റുകൾക്ക് ചായ കൊടുക്കണ്ടേ? ഭക്ഷ്യവകുപ്പ് നമ്മളതിലായി പോയില്ലേ. പിന്നെ നിങ്ങൾ സ്ഥിരക്കാരായതുകൊണ്ട് മുടക്കണ്ടെന്ന് വിചാരിച്ചു.
4 ചായ.
ആ ഇരിക്കി മോനെ, കടി എടുത്തോള്ളിട്ടോ.
ഈ നാടകം കാണുവാൻ നല്ലവരായ എല്ലാ നാട്ടുകാരെയും ഞങ്ങൾ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. നീ ക്യാമ്പിലേക്കല്ലേ? ഞാൻ
വിശേഷം മൈക്ക് ഓണാണ്ടാ.
മുതലാളിയെ കണ്ട് ലീവ് എടുത്തേച്ചു വരാം, നിങ്ങൾ പൊയ്ക്കോ.
സുന്ദരേശ വേഗം വന്നം. ചേട്ടാ വിട്ടോ.
ആ
എങ്ങോട്ടാ?
അനൗൺസ്മെന്റ് തീർന്നിട്ടില്ല, ലീവ് ഒന്ന് നീട്ടി കിട്ടിയിരുന്നെങ്കിൽ.
എംബോക്കി, ഈ കട നിന്റെ തന്തയുടെ വകയാണോടാ തോന്നുമ്പോ വന്ന് കയറാനും ഇറങ്ങിപ്പോവാനും? ഞാൻ ശമ്പളം തരുന്നതേ ഇവിടെ പണിയെടുക്കാനാ, നാടകം കളിക്കാനല്ല. നിന്നെ ഇനി വേണ്ട വേറെ ആളെ വെച്ചു.
മുതലാളി, തൊഴിലും കലയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു കലാകാരന്റെ ബുദ്ധിമുട്ട് മുതലാളി മനസ്സിലാക്കണം.
ആ അതാ പറഞ്ഞത്, ഇനി നീ കടയിൽ നിന്ന് ബുദ്ധിമുട്ടണ്ട, നാടകം മാത്രം കളിച്ചാ മതി. കുറെ അലവലാദികൾ ഇറങ്ങിയിട്ടുണ്ട് നാടകത്തിന്റെ പേരും പറഞ്ഞ് ബുദ്ധിമുട്ടിക്കാൻ.
മുതലാളി, നാടകത്തെ പുച്ഛിക്കരുത് മുതലാളി. നാടകം എന്റെ പെറ്റമ്മയും റേഷൻ കട എന്റെ പോട്ടമ്മയുമാണ്. എനിക്ക് രണ്ടും ഉപേക്ഷിക്കാൻ പറ്റില്ല.
അധികം നിന്ന് വാചകം അടിച്ചാ നിന്റെ അണ്ണാക്കിൽ ഞാൻ 12 കോരി ഒഴിക്കും.
മണ്ണെണ്ണ വേണ്ട മുതലാളി, പഞ്ചസാര മതി.
പോടാ അവിടുന്ന്.
വിശ്വംഭരാ, നീ ഇടിച്ചു കയറി ഒരു തൊഴിലാളി വഞ്ചകനാകരുതടാ. നിനക്ക് പുഴയിൽ ചീഞ്ഞ തൊണ്ടുവായിരുന്ന നല്ല അന്തസ്സുള്ളൊരു പണി ഉണ്ടായിരുന്നല്ലടാ. അവിടുത്തെ നാറ്റം പോരാഞ്ഞിട്ടാണോടാ നീ ഇവിടെ വന്ന് അതിനും അളിഞ്ഞു നാറിയ റേഷനരി വാരുന്നത്? നീ ഇത്ര അതപ്പതിച്ചതാണ് ഞാൻ കരുതിയില്ലടാ. നീ ഇറങ്ങി പോടാ തെണ്ടി. നിന്നെ മുതലാളി പിടിക്കരുത്.
പണിയെടുക്കല്ല, മറ്റുള്ളവരെ കൊണ്ട് പണിയെടുക്കാൻ സമ്മതിക്കില്ല. ഇറങ്ങി പോടാ.
ഡാ വീടി പറഞ്ഞിട്ടാ പോന്നെ.
ശകുന്തള വന്നേ, നമ്മളെ ശകുന്തള വന്നേ, പാപ്പച്ച ശകുന്തള വന്നേ. അമ്മ എന്നെ മനസ്സിലായില്ലേ? ഞാനാ സുന്ദരേശൻ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ അമ്മാവിന് തെറുപ്പ് പീടി ശകുന്തളയ്ക്ക് അമ്മ ആപ്പിൾ വാങ്ങി തന്നില്ലേ സുന്ദരേശൻ?
സൗന്ദര്യ, ഞാൻ കാത്തിരിക്കാ മോളെ. നമുക്ക് അങ്ങോട്ട് ഒന്റേതാ ചായക്കടാ. വരി.
ആയിക്കോട്ടെ.
ആ അതെ അതെ, ഇതിലേ. അയ്യോ പതുക്കെ ഇറങ്ങണേ കാല്.
വാ, വരി വരി. ആ മോള് ഇവിടെ കുത്തിരിക്കെ, അച്ഛൻ അവളോടും പോയി കുത്തിരുന്നോളൂ.
അമ്മ ഇങ്ങോട്ട് വന്നേ.
മോള് ഇവിടെ തന്നെ കുത്തിരിക്കെ. ആ ഞാൻ ചായ ഒക്കെ കൊണ്ടുപോയി തരട്ടോ.
ബീഡിയൊക്കെ സ്റ്റോക്ക് ഉണ്ടല്ലോ. ആപ്പിള് നമുക്ക് വാങ്ങിക്കട്ടെ. അയ്യോ ചായ വേണ്ട, ശകു പാലേ കുടിക്കത്തുള്ളൂ. 2 ഗ്ലാസ് പാലെടുക്ക്, അല്ലെങ്കിൽ വേണ്ട 3 ഗ്ലാസ് എനിക്കൂടെ ചേർത്തത്. പാല് കുടിച്ചാ സൗന്ദര്യം കൂടുന്നാ പറയണേ.
എന്നാ ഒരു 2 ബക്കറ്റ് പാല് മേടിച്ച് കുടിക്കടാ, ഇത്തിരി മനുഷ്യകോലം വെക്കട്ടെ.
ചാരല്ലേ, എന്റെ ഷർട്ട് ചീത്തയാവും. ഇവനിട്ടിരിക്കുന്ന എന്റെ ഷർട്ട് മുണ്ടുവാ.
അയ്യേ, പതാ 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 പതാ.
ഇപ്പൊ പോയോ?
ഇപ്പൊ മുഴുവൻ അകത്തേക്ക് പോയി.
എന്നാ സൗന്ദര്യ മോളെ പാല് കുടിക്ക്.
ഞാൻ പാല് മാത്രമായിട്ട് കുടിക്കാറില്ല.
എന്നാ പാലിനകത്തൊരു മുട്ട വെട്ടി ഒഴിച്ച് തരട്ടെ?
ആ മുട്ട വെട്ടിയിട്ട് കൊടുക്കാൻ എന്റെ ബാപ്പ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ടല്ലോ. മോളെ ചായപ്പൊടി നമ്മളതാ. ഈറ്റയ്ക്ക് ചെല്ലും ചെലവും കൊടുത്ത് റിഹേഴ്സൽ നടത്തുന്നതും നമ്മൾ തന്നെയാണ്. ഇന്നാലോ ഒരു 10 വയസ്സിന് ഉപകാരം ഇട്ടില്ല എന്ന് പേരെ ആ ബോർഡ് മേലൊക്കെ നോക്കിയാണ്, അത് വൈറ്റ് വാഷ് ചെയ്തൊന്നുമല്ല, ഈറ്റകളും നക്ക കണക്ക് എഴുതി വെച്ചാണ് ഞാൻ. ഇവരോടൊരു 10 വയസ്സ് എനിക്ക് കിട്ടാൻ പോലില്ല. പിന്നെ ചോദിക്കും കടം കൊടുക്കുന്ന എന്തിനാണ്? കലനോടുള്ള മൊഹബത്ത് തന്നെ. പിന്നെ സൗന്ദര്യം പോലുള്ള ആളെ സഹകരിച്ച് കളിക്കുന്നത് സന്തോഷമുണ്ടല്ലോ. ഏത് ഞാൻ പറഞ്ഞു മനസ്സിലായിട്ട് മോക്ക് പാലെടുത്ത് കുടിക്കേ. ഏടാ കുമാര, വായി നോക്കി കണ്ട പ്ലേറ്റേക്ക് രണ്ട് പയർത്ത് കൊടുക്കേ.
സമയത്ത് പിന്നെ വെറുതെ ആ നിങ്ങൾ പോയിക്കോ, എനിക്ക് റേഷൻ കടയിൽ നിന്ന് പോണം.
മനസ്സിലായി, നാളത്തേക്കുള്ള ബസ് ഫെയർ വാങ്ങാനല്ലേ?
പോടി.
എടാ, തന്റെ അച്ഛനോട് ഇങ്ങനെ പിശുക്ക് കാണിക്കാതെ ഒരു മാസത്തെ ബസ് ഫെയർ ഒന്നിച്ച് തരാൻ പറ.
ആര്? ഇവളോ? അതിനുള്ള ധൈര്യമൊക്കെ ഉണ്ടെങ്കിൽ കാക്ക മലന്ന് വെറുക്കും.
അയ്യോ, ഞങ്ങളൊന്നും പറഞ്ഞില്ലേ.
ഇവിടെയുള്ള എല്ലാവരെയും പ്രദേശമായിട്ട് കണ്ടാ മതി.
ശരി ചേട്ടാ.
അയ്യോ,
ദാ നല്ല മധുരമുള്ള പഴം കഴിക്കുന്നേ.
വേണ്ടെന്നേ.
എന്താ ഇഷ്ടമല്ലേ? എനിക്ക് വേണ്ടി ഒരെണ്ണം കഴിക്കുന്നേ. പഴം പ്രകൃതിയുടെ പോഷക രമണി.
എടാ കുമാര കള്ള, സൗന്ദര്യ പഴം കൊടുക്കാൻ വേണ്ടി ഈ നിന്ന് നിന്നാണ് നമുക്ക് അതും രണ്ട് പഴം വേണ്ടി എന്നാ പിന്നെ കൊല ഇങ്ങോട്ട് എടുത്തോളൂ. പോടുത്ത് പോട്, ഞാൻ എടുത്ത് കൊടുത്തോളാം. ആന്ന് മോളെ, അത് കുറിച്ച്.
അകത്തും പുറത്തുള്ള റിഹേഴ്സൽ വേണ്ട, നീ ക്യാമ്പിലേക്ക് പോയിക്കോ, ഞാൻ അങ്ങോട്ട് വന്നോളാം. കളയടാ അത്.